ഹായ്, ഇത് ഗൾഫ് വിശേഷമല്ല, ഹൈറിച്ചിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ബോധ്യപ്പെട്ടതുപോലെ ഹൈറിച്ചിൻ്റെ പ്രതിരോധം അവസാനിച്ചു എന്ന് തന്നെ പറയാം. എല്ലാ ലീഡർമാർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നും ശിക്ഷ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ED ഓഫീസിൽ തന്നെയാണ് എന്ന് വേണം പറയാം. രാവിലെ മുതൽ വൈകിട്ട് വരെ ക്വസ്റ്റ്യൻ ചെയ്യലിന് ഹാജരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിരവധി പേർ കമ്പനിക്കെതിരെ പരാതി കൊടുക്കാനും അല്ലെങ്കിൽ എന്താണ് ശിക്ഷ ഏറ്റുവാങ്ങാൻ വന്ന ലീഡർമാരെയും നമുക്കവിടെ കാണാൻ പറ്റും എന്നാണ് അവിടെ പോയിരിക്കുന്ന ആൾക്കാർ, ലീഡർമാർ തന്നെ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീഡർമാരൊരു കാര്യം പ്രത്യേകം പറഞ്ഞു, നിങ്ങളായിരുന്നു ശരി എന്നുള്ളത്, അവർ തെറ്റുപറ്റിയിരിക്കുന്നു, അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല ഇത് ഇങ്ങനെയൊക്കെയാണ് എന്ന്, അവർ പോലും മനസ്സിലാക്കിയില്ല എന്നൊക്കെയാണ് ലീഡർമാരുടെ ഇടയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത്, അവരിങ്ങോട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെയുള്ളത് നമ്മുടെ എന്താണ് ആ ഒരു തൊപ്പിക്കാരൻ്റെ എന്തോ ഒരു TV ഉണ്ടല്ലോ, ആ TV കാരനോട് ആൾക്കാർ തന്നെ ഇപ്പം പറയാൻ തുടങ്ങി പോലും, നീ ഒരു മയിലും പറയണ്ട, സോറി, നീ ഇനി ഒരു പുല്ലും പറയണ്ട എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ കുറേ ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾക്കും പറയാണ്ട് ഞങ്ങൾക്കും പറയാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ അങ്ങോട്ട് വിളിച്ച് പറയുന്നത് നീ ഇവനൊരു പുല്ലും പറയണ്ട എന്നാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ, വളരെ വളരെ അടുത്ത ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബോധ്യമാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.